എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ തന്നെ ഓഫീസ് അറ്റൻഡൻ്റ് ആകാനുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. എസ് എൽ സി ഉള്ളവർക്കാണ് യോഗ്യതയുള്ളത്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നേരിട്ടുള്ള നിയമനമാണ്. എക്സാമിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും നിയമനം നടക്കുന്നത്. കാറ്റഗറി നമ്പർ ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈക്കോർട്ട് ഓഫ് കേരളയിലാണ് ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത്. W W W dot H C K recruitment dot Kerala courts dot I N ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. മുപ്പത്തിനാല് ഒഴിവാണ് ടോട്ടലായിട്ടുള്ളത്. ഇരുപത്തി മൂവായിരം ടു അൻപതിനായിരത്തി ഇരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. എസ് എൽ സി പാസ്സായിരിക്കണം, പക്ഷേ ഡിഗ്രി ഉണ്ടാകാൻ പാടില്ല. ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. S C S T unemployed differently abled കാൻഡിഡേറ്റ്സിന് ഫീസിൽ ഇളവുമുണ്ട്. കേരളത്തിൽ ട്രിവാൻഡ്രം, ആലപ്പി, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് അങ്ങ് ഇത്രയും സെൻറ്റേഴ്സാണ് ടോട്ടലായിട്ട് ഉള്ളത്. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കുന്നതാണ്. ഓഫ്ലൈനായിട്ട് നമുക്ക് എക്സാം ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ പതിനൊന്നാം തീയതിയാണ്. സോ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.